ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാലത്ത് തന്നെ ഫിഷിങ്ങിന് ഇറങ്ങിയൊക്കെയാണ്. ഓക്കെ, നമ്മളൊരു പുതിയൊരു സ്പോട്ടിലോട്ടാണ് വന്നേക്കണം. അത്യാവശ്യം നാടൻ വരാലടിക്കണ ഒരു സ്പോട്ടാണ്. കണ്ടില്ലേ എൻ്റെ പുറകെ കാണുന്നത്? പാടത്ത് ഇപ്പോൾ വെള്ളം കയറിയ കണ്ടോ. ഇപ്പോൾ 2 ദിവസത്തെ മഴയിൽ വെള്ളം കയറിയേക്കണതാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മീൻ അടിക്കണതാണ് ഇവർക്ക്. ഈ കാണുന്നത് തോടാണ് കേട്ടോ, നല്ല വലിയ തോടാണ്. പുല്ല് മൂടിക്കിടക്കണമെന്ന് നോക്കണ്ട, പണ്ടാറടങ്ങിയ ഒരു തോടാണ്. അപ്പോൾ ആ തോട്ടിൽ നിന്ന് വെള്ളം പൊന്തിയതിന് ശേഷം പാടത്തോട്ട് കയറിയേക്കട്ടാ. അപ്പം നാടൻ വരാലുണ്ടാവും ഇവിടെ. പിന്നെ ഇടയ്ക്ക് ചേറുമീനും കിട്ടാറുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലത്തെ മിനിയാന്നത്തെ മഴയ്ക്ക് ഒന്നുകൂടി വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കേട്ടാ. പിന്നെ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ദിവസം മുന്നേ ഉള്ള നാടൻ വരാൽ പിടിക്കണം, ചേറുമീൻ പിടിക്കണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പറ്റിയ എന്താ പറയുക നോക്കിയിട്ട് ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം എന്തായാലും. അപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുള്ള കാസ്റ്റിങ് നമുക്ക് ആദ്യം നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം, മീനടിക്കുമെന്ന്. ഇന്ന് പിന്നെ തിങ്കളാഴ്ചയാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയേക്കണത്. അത് കാരണമാണ് ഇവിടെ ഒന്നും ആരും കാണാത്തത്. അപ്പോൾ എല്ലാവരും വർക്കിന് പോയിട്ടുണ്ട്. അപ്പോൾ ആംഗ്ലേഴ്സ്മാരൊന്നും കുറവാണെന്ന് ഞാൻ വന്ന വഴിക്കൊന്നും ആരും കണ്ടിട്ടില്ല. അപ്പോൾ അപ്പുറത്തൊരുത്തും ഒരു പയ്യൻ നിന്ന് എറിയുന്നുണ്ട്. ഓക്കെ, നല്ല സ്പോട്ടാണ് ഇത്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് പാടമാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പുകളുണ്ട്. ഓക്കെ, എല്ലാ സ്ഥലത്തും പോയി ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത് നമ്മുടെ തന്നെ ഫിഷ് ഹണ്ടറിൻ്റെ ഹണ്ടർ എന്ന് പറഞ്ഞ ഫ്രോഗിൻ്റെ ബ്ലാക്കും വൈറ്റും ഉണ്ടോ. അതിനകത്തും നല്ല റിസൾട്ടാണ്. 4 കളറാണ് നമ്മുടെ അടുത്തുള്ളത്. നാലിലും നല്ല റിസൾട്ടാണ്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ നല്ല ഫ്രോഗ് നല്ല മൂവിങ് ഉണ്ട്. എല്ലാവരും ഈ 2 3 എണ്ണമൊക്കെ വെച്ചാണ് മേടിച്ചുകൊണ്ട് പോണത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോവാം. ചെറിയൊരു ഗ്യാപ്പുണ്ട് അതിൻ്റെ ഇടയിൽ. ജസ്റ്റ് യെസ്, ഞാൻ പറഞ്ഞില്ലേ കയറി നിപ്പുണ്ടെങ്കിൽ വൺ സ്റ്റെയർ. നല്ല നാടൻ, ചെറിയൊരു നാടനുണ്ടോ എൻ്റെ പൊന്നെ നാടാ. നോക്കി, നാടൻ വരലാണ്, ബ്ലഡോട് ബ്ലഡ്. കുഴപ്പമില്ലാത്തൊരു നാടൻ. നമ്മുടെ വൈറ്റും ബ്ലാക്കിലും ഉണ്ടോ അടിച്ചേക്കണേ. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് എന്ന് അടിച്ചാണ്. ആ പോത്ത് കിടന്ന സ്ഥലത്ത് മാത്രം ആ പുല്ല് വളർന്നില്ല കേട്ടോ. സ്ഥിരമായി പോത്ത് കിടന്ന കാരണമാണ്. ഓ പണ്ടാറം ചെറുതായിട്ടൊന്ന് കൊടുത്തുള്ളൂ. ഓ അയ്യോ, നാക്കൊക്കെ പൊളി. നാക്കല്ല, മേളത്തെ ആ തൊലി കംപ്ലീറ്റ് പോയി. ഓ തൊലിയൊക്കെ പോയി കേട്ടോ. മേളത്തെ ആ തൊലി കണ്ടോ, കംപ്ലീറ്റ് നശിച്ച്, ബ്ലഡോട് ബ്ലഡ്.
എറിയാൻ സ്ഥലമൊന്നുമില്ലടാ. അവിടെ എന്താണ്ട് അടിച്ച്, ഇതല്ലാണ്ട് വേറെ വഴിയില്ല. അടിക്കോ നോക്കാം. യെസ്, ചാടി അടിച്ചേക്കണം. എൻ്റെ പൊന്നെ, കിട്ടില്ല ഐറ്റം. ഓ പോളി സാധനടാ. ഇത്രയും വലിയ മുതലാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നത്. ഇതേണ്ട അവന്മാരൊക്കെ കയറി കിടക്കുന്ന ഒരു സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പോകും മച്ചാന്മാരെ. അത്രയും വലിയ മീൻ, എൻ്റെ പൊന്നെ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇത്രയും വലിയ മീൻ ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. വേറെ വഴിയില്ല അവിടെ എറിയാൻ, അത്രയും ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കിടക്കണേ. ജസ്റ്റ് ഞാനേ നമ്മുടെ ആ ഓപ്പോസിറ്റ് നിന്നിട്ട് കാസ്റ്റ് ചെയ്തിട്ട് ഒരു ചെറുത് കിട്ടിയാൽ ആ സമയത്താണ് നമ്മളിങ്ങനെ നടക്കുമ്പോഴാണ് സൗണ്ട് കേട്ടത്. ഓ കിട്ടില്ല ഐറ്റം. ഞാനാണെങ്കിൽ ലീഡർ ലൈനും കിട്ടിയില്ല. നാടനാട്ടാ. ഓ പൊളി നാടൻ. നോക്കിയേ, പൊള്ളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു 1.5 കിലോ എന്തായാലും ഉണ്ടാവും. നമുക്കൊന്ന് തൂക്കി നോക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് എന്തായാലും നമുക്ക് തൂക്കി നോക്കണം. അങ്ങനെ കൊടുക്കാൻ പോകുമ്പോൾ എന്തായാലും തൂക്കണമല്ലോ. മുതൽ എന്ന് പറഞ്ഞാൽ മുതൽ കേട്ടാ. ഓ ഉരുണ്ടിരിക്കണം, നല്ല തീറ്റ കിട്ടിയ മീനാട്ടാ. അല്ലാണ്ട് ഇത്രയും ഇതാവൂല നാടൻ. സെറ്റപ്പാണ്, പൊളി സാധനം അല്ലേ. തല നോക്കിയേ, നമുക്ക് ചില സമയത്ത് കിട്ടുമ്പോൾ തല മാത്രം നല്ല വണ്ണുള്ള തലയായിരിക്കോട്ടെ. ഇതാണ്ടാ നല്ല കറക്റ്റ് പാകത്തിന് ഇത് ആ തലയും ഉടലൊക്കെ കണ്ടില്ലേ, കറക്റ്റായിട്ട് കിടക്കണം കേട്ടാ. ഓ നാടനാണ്, അതാണ് നിങ്ങൾ നോക്കട്ടെ. ഞാൻ വെച്ചു എന്നെ വീണ്. ഓ കിട്ടില്ലെന്ന് നാടൻ. കുറേ നാളത്തിന് ശേഷം കാണാൻ നോക്കി പെട്ട സാധനം. അവിടെ കഴിഞ്ഞൊരു ചേറിൻ്റെ വീഡിയോ ഇട്ടതിനകത്തുണ്ട് ഒരു നാടൻ. അതിനേക്കാളൊക്കെ നല്ല അടിപൊളി സാധനം. എന്താ ലുക്ക്, പൊളിയല്ലേ. നമ്മുടെ ഫ്രോഗ് ഇരിക്കണുണ്ടോ കേട്ടോ. അത് ആ മരത്തിൻ്റെ മേളിലിട്ട് അനക്കി അനക്കിയാണ് നമ്മൾ പിടിച്ചേക്കണേ. ഇത് നോക്കിയേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ അനക്കിയാൽ മതി കേട്ടോ. ഇതേ നോക്കിയേ, ഫ്രോഗ് ഇരിക്കണുണ്ടോ, വൈറ്റും ബ്ലാക്കും കേട്ടോ ഇരിക്കണേ. ഞാൻ എടുത്തരാം, വാ ഓർക്കാം അണ്ണ. ഓ എൻ്റെ കൈ കീറി ഈ ശാശേ. ഓ അണ്ണാക്കിലെടുത്തിട്ടോ ശരിക്കും ഒറ്റ അടിക്കണേ ഫ്രോഗിന്.
ആ കിട്ടി കിട്ടി, ഓക്കെ സെറ്റ്. അതിൻ്റെ ഇടയിൽ ഫോണും പിന്നെ ഉണ്ടല്ലോ, പൊളി സാധനം കേട്ടോ. ചാക്ക് അപ്പുറത്ത് ഇറക്കാണ് എടുക്കുക. എൻ്റെ അടിവശത്തെ കളറുണ്ടോ മച്ചാമാരെ? ഇതാണ്ടോ നനി നാടൻ. അങ്ങനെ ആ കൊടച്ചിലോടെ ഞാൻ അവൻ്റെ അടിച്ചുകൊണ്ടൊക്കെ കീറിയിട്ടെ ഗ്രിപ്പറിൻ്റെത് തുളഞ്ഞ്. ഓഹ്, എന്ത് മീനാണെന്ന് നോക്കിയത്, അത്രയും പവർ കാണിക്കുന്നു കേട്ടോ. എന്തെന്നാണ് നീ ഇത്രയും കാലം എവിടെയായിരുന്നു? മറ്റേ മീനും ഈ മീനും അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് എന്തോരം ചെറുതാണെന്ന് നോക്കിയാൽ. ശേ, പൊളിയായിട്ടും. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടക്ക്. ഓ സ്ട്രൈക്ക്, യെസ്. അത് വീണത് കണ്ടിട്ട് വന്നേട്ടാ. ഇവിടെ എത്തുമെന്ന് അറിയില്ല കേട്ടോ മച്ചാൻ. ഹുക്ക് ചെറുതായിട്ട് കൊടുത്തുള്ളൂ. നല്ല ചേർന്നങ്ങനാണോ വരാതെ ചേർന്ന്. അതാ നല്ല വിയറ്റ്നാമി കിഡിലായിട്ടോടാ. നോക്കി. ഓക്കെ, റെക്കോർഡായിരുന്നു. നമ്മുടെ ഫ്രോഗ് പോയി വീണിട്ട് ക്ലാഷ് വീണൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ നടുക്കിനെ പോയി വീണത്. ആ വീണെടുത്ത് വെച്ച് കുറച്ച് സമയം നിന്ന് ക്ലാഷൊക്കെ അഴിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ വന്ന് ഓടി വന്നടിച്ചിട്ട് രണ്ട് പ്രാവശ്യം അടിച്ചിട്ടാണ് കിട്ടിയത് മൂപ്പർക്ക്.
നമ്മുടെ ബ്ലാക്കും വൈറ്റും ഇട്ടിട്ട് രണ്ടാമത്തെ ഹെവി ഉണ്ടോ? ഓ, അനങ്ങാണ്ടിരിക്കടാ. വിയറ്റ്നാമി ഉണ്ടോ? ഒരു 900 റേഞ്ച് ഉണ്ടാവും കേട്ടോ. 900 ഗ്രാം. വായിലിരിക്കണത് നമ്മുടെ ഫ്രോഗാണ്. വൈറ്റ് കളർ കേട്ടോ. അടിപൊളി സാധനം. നല്ല വെയിലാണ് കേട്ടോ. മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. പഠിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തുനിന്നാണ്. ഹോ, പൊളി സാധനം. നോക്കി നിൽക്കായിരുന്നു ആള്. കണ്ടില്ലേ, നല്ല വെളുത്ത് തുടുത്ത വിയറ്റ്നാമി. അവിടെ അടുത്ത് ചാക്കിലിട്ട് കഴിഞ്ഞാൽ കാസ്റ്റിംഗ് തുടങ്ങാം. രാവിലെ ഇറങ്ങിയിട്ട് നമുക്ക് ഇപ്പോഴാണ് ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. 2 സ്ട്രൈക്ക് അങ്ങനെ കിട്ടി. പക്ഷെ മീൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഓടിയൊന്ന് അടിച്ചിട്ട് അവന്മാർക്ക് കിട്ടാത്ത കാരണം പിന്നെ വന്നില്ല. ഒരു പ്രാവശ്യം മാത്രമേ മീനൊക്കെ വന്ന് സ്ട്രൈക്ക് ചെയ്യണുള്ളൂ കേട്ടോ. ഇപ്പം ഈ മഴ ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നണേ. എല്ലായിടത്തും ഒറ്റ പ്രാവശ്യം വന്ന് സ്ട്രൈക്ക് ചെയ്യണുള്ളൂ. ആ സ്ട്രൈക്കിങ്ങിൽ കിട്ടിയ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ വന്നില്ല. രാവിലെ ഒരു ചേർമീനും അങ്ങനെ തന്നെ ഒരു പ്രാവശ്യം വന്ന് അടിക്കാൻ നോക്കി, കിട്ടിയില്ല. ചണ്ടിയുടെ ഉള്ളിൽ കിടന്നിട്ട് ഹുക്കപ്പുണ്ട് കിട്ടിയ ഐറ്റം കേട്ടോ. എന്താണ്ട് ഇങ്ങനെ ഫ്രോഗ് മേളിലോട്ട് കയറിയാലും തിരിച്ചു വന്നു കഴിഞ്ഞാലുണ്ടല്ലോ കീറിപ്പോണില്ല. ആ റബ്ബറിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ഓ അമ്പോ, ഇവനെ ഞാൻ നേരത്തെ ഒയ്യോടോ എൻ്റെ പൊന്നി, നല്ല അടിപൊളി മുതലായിരുന്നു ഇപ്പോൾ കിട്ടിയോട്ട്. അവനാ പുല്ലി കിടന്ന് ചൊറഞ്ഞാണ് കേട്ടോ പോയത്. നോക്കിയേ, കവിള് കീറിയാണ് പോയേക്കണത്. അപ്പോൾ ഷേടാ ഭയങ്കര കിട്ടില്ലെന്നായിട്ടുണ്ടോ. അവിടെ നിറച്ച് പുല്ലാണ്ടാ, ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി വായ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പം പിടിച്ച് വല്ല തൊലിപ്പുറത്തായിരിക്കും ഹുക്കായിട്ടുണ്ടാവും. അവിടെ നിപ്പുണ്ടായി. ഇപ്പം 3 നാലാമത്തെ ഏറിലിങ്ങനെ അടിച്ചേക്കണത്.
അടിക്കടാ മക്കളെ. എൻ്റെ റോഡ് പൊട്ടിപ്പോയിടാ. റോഡ് പൊട്ടിയല്ല, റോഡിൻ്റെ പകുതി അങ്ങോട്ട് പോയി. ഹുക്കായിട്ടുണ്ട് ബ്രൈഡ്. റോഡ് പിന്നെ കണ്ടുപിടിക്കാം. മീൻ കിട്ടാൻ നോട്ടെ. നല്ല മീനായിരുന്നു. മന്ദാരം അവിടെ ചെന്ന് വീണ് ഒഴിക്കരുത്. ഓ, വെള്ളം കൂടുതലാണ്. കിട്ടുമോന്നറിയില്ല കേട്ടോ, ജസ്റ്റ് പോയി നോക്കാനേ പറ്റുള്ളൂ. കാരണം അത്രയും ലെങ്ത് ഉണ്ട് ബ്രൈഡിന്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മീനെടുത്തുകൊണ്ട് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ബ്രൈഡ് വലിഞ്ഞങ്ങോട്ട് പോകും.
ഒരു ചാട്ടം ചാടിയിട്ടാ മീൻ. ഇവിടെ വരെ ബ്രൈഡ് വന്ന് വീഴണ കണ്ടേ. യെസ്, ബ്രൈഡ് കണ്ടിട്ടാ, ബ്രൈഡിൻ്റെ അറ്റം കണ്ടിട്ടുണ്ട്. മീനുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാം. ഓക്കെ മച്ചാന്മാരെ, റോഡ് തെറിച്ച് പോകാം കേട്ടോ, ഒടിഞ്ഞു പോയതല്ല. റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻറ്റിൻ്റെ അടുത്തുനിന്ന് റോഡ് ഇളകിപ്പോയതാണ്. ഫ്രോഗ് കക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ നമുക്കവനെ പിടിക്കാം. കണ്ടാ ഇത്രയും ലെങ്ത്തിലാണ് ആ ബ്രൈഡ്. അവൻ ഉള്ളിൽ കൊണ്ട് ജാമാക്കി കേടാ. മീനതിൻ്റെ ഉള്ളിൽ കയറി പോയേക്കാണ്. മീൻ അടിയിൽ പോയിട്ട് ശ്വാസം കിട്ടാണ്ട് കിടക്കായിരുന്നു കേട്ടാ. വേണ്ട, എന്തായാലും മീൻ കേട്ടിട്ടുണ്ട്. ആൾക്ക് തന്നെ അധികകാലം സമയത്ത് നിൽക്കാൻ പറ്റില്ല. ചെറിയ ചേർന്നാണ്ട ഇത് ദിവസം കുഴപ്പം. അവിടെ നിൽക്കണം. നമ്മളെ വൈറ്റ് ഫ്രോഗ് ഉണ്ടായി അപ്പോൾ കേട്ടോ. ഫ്രോഗ് ഇരിക്കണുണ്ടോ? വേറെ വഴിയില്ല. ചേർന്ന 1 കിലോ ഉണ്ടാവില്ല. ഇതിൻ്റെ കണ്ണടിച്ച് പൊളിഞ്ഞേക്കാണ്. വൈറ്റ് ഫ്രോഗ് ഉണ്ടോ? ഇനി ഇതിൻ്റെ ഇത്രയും ദൂരം, അത് അത്രയും ലെങ്ത്ത് ബ്രൈഡ് പൊട്ടിപ്പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മച്ചാന്മാരെ വേറെ ഒരു കുഴപ്പമുണ്ടായതില്ല. നമ്മുടെ റോഡിൻ്റെ എന്താ പറയുക ജോയിൻ്റ് ഇല്ലേ, ബഡ് ജോയിൻറ്റ് ലൂസായി കിടക്കായിരുന്നു. ബഡ് ജോയിൻറ്റിൽ നിൽക്കുന്ന തെറിച്ച് പോയേക്കണേ. ആളടിച്ചിട്ട് ഉള്ളിൽ ചെന്നിട്ടാ.
ഒരു ചാട്ടം ചാടണുണ്ടായി. അത് കാരണമാണ് ഞാനൊരു പ്രതീക്ഷേൻ്റെ പുറത്ത് വന്നത്. അതുപോലെ തന്നെ കിട്ടിയ നമുക്ക് ബഡ് ജോയിൻറ്റ് ഞാൻ ഹുക്കപ്പ് ചെയ്തപ്പോൾ തെറിച്ചു പോയി. ആ പോയ പോക്കിൽ എവിടെയാ കണ്ടിടിച്ച് കട്ടായി പോയി ബ്രൈഡ്. എൻ്റെ റോഡിൻ്റെ പകുതി ഇനിയും കിട്ടിയിട്ടില്ലടാ. കാരണം നമ്മുടെ വൈറ്റ് ഫ്രോഗാണ്, മിക്കവാറും പൊട്ടിപ്പോണതൊക്കെ വൈറ്റ് ഫ്രോഗാണ്. സോ ഇത്രയും ലെങ്ത് ബ്രൈഡാണ് പോയത്. ഇതാണ് ഞാൻ അവിടെ നിന്ന് ഹുക്കപ്പ് കൊടുത്തല്ല, റോഡ് വന്നിട്ട് ഹാൻഡിൽമേ എവിടെ കണ്ടിടിച്ച്. ഇനി കണ്ടുപിടിക്കണം കേട്ടോ. റോഡിൻ്റെ പകുതി അങ്ങോട്ട് തെറിച്ചു പോയത് ഒരു പിടുത്തില്ല. ഒന്നിക്ക് മരത്തിൻ്റെ ഇടയിൽ കൂടെ എവിടെ കയറിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു മച്ചാമാരെ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് മീൻ അടിച്ച സമയത്താണ് പോയേക്കണടാ. ഓക്കെ, camera ഓണാണ്. ഞാൻ camera ഓണാണെന്ന് നോക്കാം. ഒന്നും കാണാനില്ലല്ലോ മച്ചാമാരെ. റോഡടിച്ചിട്ട് ടപ്പേന്ന് സൗണ്ട് ഇട്ടിട്ടുണ്ടായി. ഇതുണ്ടോ, കറക്റ്റ് ബഡ് ജോയിൻ്റാ. ഒരു മീനാണ് ചെറുതടിച്ച, പക്ഷേങ്കിലേ ചെറിയ മീനാണ്.
ഏ ഏ
പകുതി ഇതിൻ്റെ പകുതി തെറിച്ചു പോയി, ലൂസായിരുന്നേ.
എന്താണ് മീനാ?
മീനല്ല ഇത്, പകുതി തെറിച്ചു പോയപ്പോൾ മീൻ ബ്രൈഡ് പൊട്ടിപ്പോയി.
ആ
അതാണ് ആ വെള്ളത്തിൽ കണ്ടത്. വലിയ നീളം ഉണ്ടായി കാരണം, അത് കാരണം കിട്ടിയതാ.
ഉവ്വ.
1 കിലോ ഉണ്ടാവുള്ളൂ.
ഞാൻ കണ്ട അവിടെ
ചേർന്നാണേ.
കേറാൻ.
ആ കിട്ടി. എൻ്റെ പോൻ. ആ എന്താണ് നല്ല കുളത്ത് കയറൽ കയറിയേക്കണം. കാരണം
എത്ര?
അത് 250 ഉണ്ടാവുള്ളൂ. 200 റോഡിൻ്റെയൊക്കെ.
ബാക്കിയുള്ള പിന്നെ?
ബാക്കി കേട്ടോ, അല്ലാണ്ട് അങ്ങനെ പറയല്ലേ, ബാക്കി കേട്ടോ.
ചേട്ടൻ കൊണ്ടുപോക്കോ.
അത് വേണ്ട, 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 അത് വേണ്ട.
എന്നാ കൊണ്ടുപോക്കോ. അല്ല കൊണ്ടുപോക്കോന്ന്, അല്ല കൊണ്ടുപോക്കോന്ന്, കുഴപ്പമില്ലെന്ന്. എന്നാ അതന്നെയാണ് പറഞ്ഞത്, കുഴപ്പമില്ല കൊണ്ടുപോക്കോ ചേട്ടൻ, അത് വിഷയാക്കണ്ട.
ഈ പണിയെടുത്തേ അത് വേണ്ട.
എന്നാ കൊണ്ടുപോക്കോ, നമ്മ കാണണില്ല.
ശരിയാണ്.
എന്നാ കൊണ്ടുപോക്കോന്നേ, അത് വിഷയാക്കണ്ട. എന്നാ കൊണ്ടുപോക്കോ, കുഴപ്പമില്ല.
അത് ഇരിക്കട്ടാ, ഇരിക്കട്ടാ.
ഇതെവിടെ അങ്ങോട്ട് പോണേ?
ഞാൻ ചെക്കത്തോണ്ടാ.
കൊള്ളാല്ലേ.